പഴയ മുട്ടയാണ്, അപ്പോൾ കേടായി എന്നുള്ള രീതിയിലാണ് ഞാൻ മാറ്റി വെച്ചത്.
പള്ളിപ്പുറം വീട്ടിലെ ഇപ്പോഴത്തെ താരമാണ് ഈ കോഴിക്കുഞ്ഞ്. ഇവൻ്റെ ജനനത്തിനു പിന്നിൽ ചില പ്രത്യേകതകളുമുണ്ട്.
കോഴികളെ എല്ലാത്തിനെയും കൂടിയും ഒരു കൂട്ടിൽ തന്നെയാണ് ഇട്ടിരുന്നത്. അപ്പോൾ മുട്ടയിടാൻ സമയമായപ്പോൾ ഇതുങ്ങളെ സെപ്പറേറ്റ് ചെയ്തിട്ട് മുട്ടയിടാൻ ഒരു സ്പെഷ്യൽ സ്ഥലമുണ്ട്, അവിടേക്ക് മാറ്റാൻ ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ ചില കോഴികൾ മണ്ണിൽ തന്നെ മുട്ടയിട്ട്, അതാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ അതിനുശേഷം ഞാൻ കോഴികളെ അപ്പുറത്തേക്ക് മാറ്റി. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കോഴി ചകഞ്ഞിട്ട് ഒരു മുട്ട ഇങ്ങോട്ട് പുറത്തേക്ക് കണ്ടത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പഴയ മുട്ടയാണ്, അപ്പോൾ കേടായി എന്നുള്ള രീതിയിലാണ് ഞാൻ മാറ്റി വെച്ച്, എന്നാലും നോക്കിയിട്ട് കളയാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്ന് മാറ്റി വെച്ച്. പിറ്റേ ദിവസം വന്ന് രാവിലെ നോക്കുമ്പോൾ ചെറിയ കരച്ചിൽ കേട്ട്. അപ്പോൾ ഇവിടെ മരം വെട്ടിയിരുന്നു. മരം വെട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കിളിക്കൂട് വല്ലതും നഷ്ടപ്പെട്ടിട്ട് കുഞ്ഞിക്കിളി വല്ലതും കരയണായിരിക്കുമെന്ന് വിചാരിച്ച് കുറേ നേരം അവോയ്ഡ് ചെയ്തു. പിന്നെയും അത് സൗണ്ട് കൂടി കൂടി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അടുക്കളയിൽ തന്നെ അത് പരിശോധിച്ച് നോക്കുമ്പോൾ ആ പാത്രത്തിലിരുന്ന് തന്നെ കുഞ്ഞ് വിരിഞ്ഞ് കോഴിക്കുഞ്ഞായിട്ട് നല്ല കരച്ചിലായിട്ട്. അപ്പോൾ കുറേയധികം സമയം പിന്നിട്ട്. അപ്പോൾ ആ പൂടയൊന്നും ഇങ്ങനെ ശരിയായിട്ടില്ല, വിടർന്ന് വന്ന ആ ഒരു ഇതിൽ തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് ഈ മണ്ണിൻ്റെ ചൂടായിരിക്കുള്ളൂ. മണ്ണാണ് ഇട്ട് കൊടുത്തിരിക്കണത്, ഇതൊന്നുമല്ല, മറ്റേ ചിന്തേറ അങ്ങനത്തെ ഇതൊന്നുമല്ല, സാധാ മണ്ണ് തന്നെയാണ്. ഭയങ്കര ചൂട്, ഭയങ്കര ചൂടാണല്ലോ. അതിൻ്റെ ഒരു ഇതിലാണ് ഒരു കേടുപാടും പറ്റാതെ. അല്ലെങ്കിൽ സാധാരണ കോഴീനെ അട വെച്ചാൽ തന്നെ എല്ലാ മുട്ടയും വിരിയാറില്ല, ചിലതൊക്കെ കേടായിട്ട് പോകും. ഇതിപ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചില്ല, ഒരെണ്ണേ ഉള്ളൂ. എന്നാലും കുഞ്ഞും നല്ല ഹെൽത്തിയാണ്, ഇപ്പോൾ ഇത്രത്തോളം ഹെൽത്തിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവൾക്ക് ഭയങ്കര കൗതുകമാണ് അത്.
പിന്നെ ഫസ്റ്റിൽ നമ്മളിങ്ങനെ തുറക്കുമ്പോൾ അത് പേടിച്ചിട്ട് ചാടാനൊക്കെ ശ്രമിക്കുമായിരുന്നു. ഇപ്പം ശ്രമിക്കുകയൊന്നുമില്ല, അവിടെ തന്നെ ഇരിക്കും. തുറക്കുമ്പോൾ നമ്മളിങ്ങനെ അതിൻ്റെ അടുത്ത് ഇങ്ങനെ കാല് കൊണ്ടുപോയി വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് നടക്കുമ്പോൾ നമ്മുടെ പുറകെ വരും. കുറേയൊക്കെ ട്രാക്ക് തെറ്റാതെ വരും, ബാക്കി അങ്ങനെ തെറ്റിപ്പോവും.